നമസ്കാരം, ഞാൻ Dinesh souparnika. വിടരും മുമ്പേ കൊഴിഞ്ഞു പോകുന്ന മുട്ടുകളെക്കുറിച്ചാണ്, അഡീനിയത്തിൻ്റെ മുട്ടുകളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത് കേട്ടോ. പല ആളുകളും പറയുന്നതാണ് മുട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ കൊഴിഞ്ഞു പോകുന്നു, ഒരു മിഡിൽ ഏജിൽ കൊഴിഞ്ഞു പോകുന്നു, അത് വിടരാനാകുന്നതിൻ്റെ തൊട്ട് മുന്നേ കൊഴിഞ്ഞു പോകുന്നു എന്നൊക്കെ. ഇതിനുള്ള കാരണങ്ങളാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കി തരാം. ഒന്ന്, നമ്മൾ മൊട്ട് തുടങ്ങുന്ന സമയത്ത് നന്നായി വെള്ളം കൊടുക്കുകയാണെങ്കിൽ, അത് വെള്ളം കൊടുക്കുന്നത് കടക്കിൽ മാത്രമല്ല, പൈപ്പ് ഉപയോഗിച്ച് മുകളിലൂടെയൊക്കെ വെള്ളം കൊടുക്കുകയാണെങ്കിൽ ഈ മുട്ടിൻ്റെ ഞെട്ടികളിൽ വെള്ളം തങ്ങി നിന്ന് ഫംഗസ് ഉണ്ടാവാനും അത് കൊഴിഞ്ഞു പോകാനും കാരണമാകും. അപ്പോൾ അഡീനിയത്തിന് ഒരിക്കലും ഇലയുടെ മുകളിലൂടെ പൈപ്പ് ഉപയോഗിച്ച് നനയ്ക്കരുത്. ഫെർട്ടിലൈസർ സ്പ്രേ ചെയ്യാം രാവിലെ സമയത്ത്, വൈകുന്നേര സമയത്ത് ഒരു കാരണവശാലും മുകളിലൂടെ വെള്ളം സ്പ്രേ ചെയ്യരുത്. കാരണം അവിടെ വെള്ളം തങ്ങി നിന്ന് ഈർപ്പം കൂടിയിട്ട് ഫംഗസ് വരാൻ സാധ്യത. ഒന്ന്, അതാണ് കാരണം. രണ്ടാമത്തൊന്ന്, ഈ മഞ്ഞുകാല സമയത്ത് ഇപ്പം ഈ പൂമൊട്ടുകളുടെ മൊട്ട് തുടങ്ങുന്നതിൻ്റെ അടിഭാഗത്ത് വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, ചെറിയ പാൻ പോലുള്ള സൂക്ഷ്മജീവികളെ കാണാം, ചെറിയ ജീവികളെ കാണാം, നമുക്ക് കാണാൻ പറ്റും. ചെറിയ പാൻ പോലുള്ള ജീവികൾ ഇങ്ങനെ അരിക്കുന്നത് കാണാം. ഒന്ന് അത്. രണ്ടാമത്, ഇതിൻ്റെ ഉള്ളിലത്തെ ലിക്വിഡ് സക്ക് ചെയ്യുന്ന ഒരു കൂർപ്പുള്ള അതിൻ്റെ എന്താ പറയുക സക്കിങ് ഭാഗമുണ്ട്, വായ പോലുള്ള, അതും ആ മുള്ളുപയോഗിച്ച് നീര് വലിച്ചെടുക്കുന്ന പെസ്റ്റ്. അത് ഈ നമ്മളെ മൊട്ട് തുടങ്ങുന്ന സമയത്ത് ആ മൊട്ടിൻ്റെ ഞെട്ടീൻ്റെ ഉള്ളിൽ നിന്നുള്ള ലിക്വിഡ് മുഴുവൻ ഇങ്ങനെ വലിച്ചെടുക്കും. അപ്പോൾ മൊട്ടിലേക്ക് യഥാർത്ഥത്തിൽ വേണ്ട ആഹാരം എത്താതെ വന്ന് കുറച്ച് ഒക്കെ വളരും. വളർന്നിട്ട് പൂവാവുന്നതിൻ്റെ മുന്നേ വെച്ച് അത് കൊഴിഞ്ഞു പോകും. കാരണം അതിൻ്റെ പെറ്റൽസിന് വിടരാനോ പെറ്റൽസിന് എന്താ പറയുക വണ്ണം വയ്ക്കാനോ ഒന്നും, അതിൻ്റെ ഹോൺ വണ്ണം വയ്ക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിൽ വന്ന് കൊഴിഞ്ഞു പോകും. രണ്ടാമത്തെ കേസ് ഇതാണ്. മൂന്നാമത്തെ, നിങ്ങൾ രാസവളം എന്തെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ തങ്ങി നിന്നാലും അത് പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. രാസവളം സ്പ്രേ ചെയ്യുമ്പോൾ മുട്ടിൻ്റെ ഞെട്ടിയിൽ കൂടുതൽ നിന്ന് കഴിഞ്ഞാലും അത് ചിലപ്പോൾ ചൂട്, ഈ രാസവളത്തിൻ്റെ ആ പവർ കാരണം അവിടെ കൊഴിഞ്ഞു പോകും. ഇതിൽ പ്രധാനമായിട്ട് വരുന്നത് നീരൂറ്റി കുടിക്കുന്നതാണ്. ഈ നീരൂറ്റി കുടിക്കുന്നത് നമുക്ക് കാണാം. പിന്നെ ഞാൻ ചെയ്തിരുന്ന ഒരു കാര്യം, രാവിലെ സമയത്ത് നമ്മളെ സ്പ്രെയർ ഉപയോഗിച്ച് ഈ മൊട്ടിൻ്റെ അടിഭാഗത്തേക്ക് വെള്ളം ഇങ്ങനെ ചീറ്റി കൊടുക്കും. രാവിലെ സമയത്ത് ചീറ്റണം. അതായത് ഒരു 8-9 മണി സമയത്ത് വെള്ളം ചീറ്റി കഴിഞ്ഞാൽ, അല്ല അതിൽ വേണമെങ്കിൽ വളരെ കുറഞ്ഞ തോതിൽ സോപ്പിൻ്റെ ഒരു അംശവും അതുപോലെ വേപ്പെണ്ണയും കൂടി നമ്മൾ പച്ചക്കറിക്ക് അടിക്കുന്ന പോലെ അടിച്ചിട്ട് ഈ മൊട്ട് വരുന്ന സമയത്ത് അടിക്കണം. മൊട്ട് വിടരാറാവുന്നതിൻ്റെ മുന്നേ നിങ്ങൾ അതിൻ്റെ മേലെ ഒരു പെസ്റ്റിനെയും കാണില്ല. കാരണം അതിൻ്റെ ഉള്ളത്തെ ലിക്വിഡ് മുഴുവൻ മുൻപേ വലിച്ചെടുത്ത് കഴിഞ്ഞു. അപ്പോൾ പെസ്റ്റിനെ നിങ്ങൾ തുടക്കത്തിൽ, ഈ നീരൂറ്റി കുടിക്കുന്ന പെസ്റ്റിനെ തുടക്കത്തിൽ മൊട്ട് വരുന്ന സമയത്ത് തന്നെ വെള്ളം പമ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഈ വേപ്പെണ്ണ സോപ്പ് എമൽഷൻ കൊടുത്തിട്ടോ തുടക്കത്തിൽ മൊട്ടിൻ്റെ തുടക്ക ഭാഗത്ത് സമയം ഒരു ഡെയിലി എന്നുള്ള തോതിൽ ഒരു 4 ദിവസം അടുപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ അറ്റാക്കിൽ നിന്നും പരമാവധി ഇതിനെ എന്ത് ചെയ്യാൻ പറ്റും, രക്ഷപ്പെടുത്താൻ പറ്റും. സാധാരണ ആളുകൾ ചെയ്യുക, ഇപ്പോഴൊന്നും നമുക്ക് ആ പെസ്റ്റ് കണ്ണിൽ കാണാത്തത് കൊണ്ട് നമ്മളൊന്നും അറിയില്ല, ആ പെസ്റ്റ് നീര് ഊറ്റി കുടിക്കുന്നു, അല്ലെങ്കിൽ പേൻ പോലുള്ളത് അതിനെ ചുരുട്ടി അതിൻ്റെ നീര് കുടിക്കുന്നു, അല്ലെങ്കിൽ കൊമ്പ് അതിൻ്റെ ഉള്ളിൽ കയറ്റി നീര് കുടിക്കുന്നു. ഇത് രാവിലെ സമയത്ത് കുടിച്ച് അവർ പോവും. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ മുട്ടിങ്ങനെ വളരും. നമ്മൾ കാണുന്നത് മുട്ട വിടരാതെ ഇങ്ങനെ ചുരുണ്ട് നിൽക്കുന്നൊരവസ്ഥയിലാണ്. മുട്ടിന് വിടരാൻ പറ്റില്ല, അത് കൊഴിഞ്ഞു പോകും. അപ്പോൾ ഈ കാര്യങ്ങൾ ഒന്ന് പെസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ മുട്ട് വരുന്നതിൻ്റെ മുന്നേ, മുട്ട് വന്ന് തുടങ്ങിയ സമയത്ത് തന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. പിന്നെ വൃത്തിയായി സൂക്ഷിക്കുക. അതിൻ്റെ ഉള്ളിൽ ഒരു ബ്രഷൊക്കെ ഇട്ടിട്ട്, അധികം ചെടിയൊന്നുമില്ല, ബ്രഷ് ഇട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ അത് വേപ്പെണ്ണയും സോപ്പും ആക്കിയിട്ടുള്ള അത് നല്ലോണം ഡയലൂട്ട് ചെയ്ത് കഴിയുമ്പോൾ ബ്രഷ് ഇട്ടിട്ട് ഇതിൻ്റെ മുട്ടിൻ്റെ ഞെട്ടിൻ്റെ ഇടയിലാക്കാം, സ്പ്രേ ചെയ്യാം, നല്ല വെയിലത്ത് വെക്കാം. അതുപോലെ വളം വെള്ളം ഒക്കെ സ്പ്രേ ചെയ്യുന്നത് രാവിലെ സമയത്തേക്ക് കൊടുക്കാം, മുകളിലൂടെ വെള്ളം ഒഴിക്കാതിരിക്കാം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൊടുക്കുക. ഇനി മുട്ട് വളരാത്തതിൻ്റെയും അതുപോലെ വിടർന്ന് വരാത്തതിൻ്റെയും ഒക്കെ മറ്റൊരു കാരണമാണ് മൈക്രോ ആൻഡ് മാക്രോ ന്യൂട്രിയൻസും നമ്മൾ NPKൻ്റെ എന്തെങ്കിലും ഷോർട്ടേജും. അപ്പോൾ ഇത് നമുക്ക് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത സമയത്താണ് നമ്മളുടെ ഗ്രീൻ കെയർ, എല്ലാ വളങ്ങളും മിക്സ് ചെയ്ത് കൂടിയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസും മാക്രോസും ഒക്കെ കൂടിയിട്ടുള്ള ഗ്രീൻ കെയർ നമ്മൾ ഉപയോഗിക്കുന്നത്. അത് വേറെ പല പേരിലുള്ള കമ്പനികളുണ്ടാവും, അത് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഏതിൻ്റെ ഷോർട്ടേജ് ആണെങ്കിലും ചെടി വേണ്ടത് വലിച്ചെടുത്തോളൂ. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഡീനിയത്തിൻ്റെ ഒരു പൂമൊട്ടും കൊഴിയില്ല, ഒക്കെ പൂർണ്ണമായും വിരിയും. തുടക്കത്തിൽ ശ്രദ്ധിക്കണമെന്ന് മാത്രമുള്ളൂ. ഈ വീഡിയോ ഇൻഫോർമേറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഇത് ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. പിന്നെ നിങ്ങളോട് പ്രത്യേക ഒരു കാര്യം, നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. Thank you.